വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്ന ഒരു പഴയ ചേർച്ചിന്റെ പുറത്ത് ഒരു നായ ഉറക്കെ കുരയ്ക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായി അതിന്റെ മുന്നിൽ ഒരു ചായം പോലെ ഒന്നുയർന്നു. അതിനെ കണ്ട നായയുടെ ശബ്ദം ഘളത്തിൽ തന്നെ നിശബ്ദമായി. ആ ചായം അതിന്റെ ചുറ്റും ചുറ്റി അലിഞ്ഞു. അപ്പോൾ ആ നായയും ആ ചായവും ചേർന്ന് കാറ്റിൽ പറന്ന് ചർച്ചിനകത്ത് കയറി. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ആ നായയുടെ കുരച്ച ശബ്ദം അകത്തുനിന്നും മുഴങ്ങി. പിന്നെ നിശബ്ദം. പിന്നാലെ അതേ നായയുടെ ശരീരം കാറ്റിൽ പറന്ന് പുറത്തുവന്നു. പക്ഷേ ഇപ്പോൾ അതിൽ ജീവനില്ലായിരുന്നു. ശരീരം മുഴുവൻ വെള്ളയായി മാറിയിരുന്നു. മനാലി നഗരത്തിന് പുറത്തുള്ള ആ പഴയ ചർച്ച് വർഷങ്ങളായി അടഞ്ഞുകിടക്കുകയായിരുന്നു. ആരും അവിടെ എത്താറില്ല. ചില ദിവസങ്ങൾക്ക് ശേഷം ഒരു കോളേജ് ട്രിപ്പ് മനാലിയിലേക്കെത്തി. രാത്രി സമയം ചില വിദ്യാർത്ഥികൾ അധ്യാപകരോട് പറയാതെ ഹോട്ടലിൽ നിന്ന് പുറത്തു കടന്നു. യാരെ, ഇവർ നമ്മെ കുട്ടികളായി കാണുന്നുവല്ലോ. ഇങ്ങനെ പോകുന്നു, അങ്ങനെ ഇരിക്കുക, ഈ സമയത്ത് ഭക്ഷണം, ഈ സമയത്ത് ഉറക്കം, ഇതെന്തു ബോറിംഗ് ട്രിപ്പാണ്. മൂന്ന് സുഹൃത്തുക്കൾ മന്ദീപ്, റോഷൻ, ജതിൻ റോഡിലൂടെ നടക്കുകയായിരുന്നു. കുറച്ചു ദൂരം പോരപ്പോൾ അവർ ആ പഴയ ചർച്ചിന് മുന്നിലെത്തി. എന്താ ഇത്രയും സുന്ദരമായ കെട്ടിടം, പക്ഷേ ആരും ഇവിടെ വരാറില്ലെന്ന് തോന്നുന്നു. പഴയ ചർച്ചാകും, അകത്ത് ചെല്ലാമോ? ഇപ്പോൾ വേണ്ട, നാളെ പകൽ വരാം. നാളെ വന്നാൽ പ്രൊഫസറും ബാക്കിയുള്ളവരും ഒപ്പം ഇരിക്കും. ഇനി രാത്രി തന്നെയാവട്ടെ, അഡ്വഞ്ചർ. മന്ദീപിന് പോകാൻ താൽപ്പര്യമില്ലായിരുന്നു. പക്ഷേ മറ്റുള്ളവർ വലിച്ചിഴച്ചു. മൂവരും ചർച്ചിനകത്ത് കയറി. അകത്ത് പൊടി, ജാലകങ്ങൾ, കോണുകളിൽ ജാലകങ്ങൾ. മൊബൈൽ ടോർച്ചിന്റെ പ്രകാശത്തിൽ ചുറ്റും നോക്കിയപ്പോൾ പെട്ടെന്ന് വവ്വാലുകൾ പറന്നു പുറത്തേക്ക് പോയി. ഇത്ര നാളായി അടഞ്ഞിരിക്കണം, ഇവിടെ എനിക്കെന്തോ ഭയം തോന്നുന്നു, മന്ദീപ് പറഞ്ഞു. പിന്നെ തിരിയാൻ നോക്കി. അപ്പോൾ ആരോ അവന്റെ കാൽ പിടിച്ചു. ആ! അവൻ കുത്തിവിളിച്ചു. എന്തായി? എന്റെ കാൽ ആരോ പിടിച്ചു. മൊബൈൽ ലൈറ്റ് കൊണ്ട് നോക്കിയപ്പോൾ അതൊരു കയറ് മാത്രമാണെന്ന് കണ്ടു. മറ്റു രണ്ടുപേരും ചിരിക്കാൻ ആരംഭിച്ചു. ഹാ ഹാ ഹാ, നീ പേടിയാണല്ലോ. മന്ദീപിനെ വലിച്ചുകൊണ്ട് അവർ കൂടുതൽ അകത്തേക്ക് നടന്നു. അപ്പോൾ പെട്ടെന്ന് ചർച്ചിന്റെ ലൈറ്റുകൾ തെളിഞ്ഞും കെടുത്തിയും തുടങ്ങി. ഇവിടെ ലൈറ്റ് എങ്ങനെ ഓണായി? ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാം, മന്ദീപ് പറഞ്ഞു. പക്ഷെ വാതിലടഞ്ഞിരുന്നു. അവർ വാതിൽ തുറക്കാൻ ശ്രമിച്ചെങ്കിലും അത് തുറന്നില്ല. അപ്പോൾ ജതിൻ പിന്നോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അവന്റെ കണ്ണുകൾ ഭീതിയിൽ വലിയായി. അവന്റെ മുന്നിലൊരു നാൻ, മുഖം മുഴുവൻ വെളുത്തത്, കണ്ണുകൾ ചുവത്ത്, മരിച്ച പോലെ ശൂന്യമായ നോക്കുകൾ. ഇതെന്താണ്? ഓടിപ്പോകൂ! പക്ഷെ അവൾ പെട്ടെന്ന് പുകയായി അപ്രത്യക്ഷമായി. അവരെവിടെ പോയെന്ന് നോക്കിയപ്പോൾ ജതിൻ നിലത്ത് വീണ് ഇഴഞ്ഞുകൊണ്ടിരിക്കുന്നു. അവന്റെ കണ്ണുകൾ നാൻ പോലെ ചുവത്ത്, ശരീരം മുഴുവൻ കത്തിപ്പൊള്ളിയതുപോലെ. മന്ദീപും റോഷനും ഭയന്ന് ഒരു കോണിൽ നിന്നു. ജതിൻ പെട്ടെന്ന് ഒരു പട്ടി പോലെ ചാടി അവരിലേക്ക് കയറുകയായിരുന്നു. ദൈവമേ, ഞങ്ങളെന്തു പിഴച്ചു, ഞങ്ങളെ വിടൂ! മന്ദീപ് കരഞ്ഞുകൊണ്ട് കൈകൂപ്പി നന്നിനാട് പ്രാർത്ഥിച്ചു. നാൻ പുഞ്ചിരിച്ചു അവന്റെ കൈ പിടിച്ചു വലിക്കാൻ തുടങ്ങി. എന്നാൽ അവന്റെ കയ്യിൽ ഗുരുദ്വാരയിലെ പവിത്ര കടായുണ്ടായിരുന്നു. നാൻ അതിനെ സ്പർശിച്ചപ്പോൾ അവൾക്ക് കനത്ത ഷോക്ക് പോലെ തോന്നി നിലത്തു വീണു. പിന്നെ പുകയായി ജതിന്റെ ശരീരത്തിൽ നിന്ന് പുറത്തുപോയി. ജതിൻ ബോധം കെട്ടുവീണു. റോഷൻ അവനെ ഉണർത്താൻ ശ്രമിച്ചു. ജതിൻ, എഴുന്നേൽക്കൂ, നമുക്കിവിടെ നിന്ന് പോകണം. അപ്പോൾ പിന്നിൽ നിന്നൊരു ശബ്ദം, നിങ്ങൾക്ക് തോന്നുന്നുവോ നിങ്ങൾ രക്ഷപ്പെടുമെന്ന്? ഇനി നിങ്ങൾ അതിന്റെ ഇരകളാണ്. അത് ഫാദറായിരുന്നു. പക്ഷേ ഇപ്പോൾ അവന്റെ മുഖവും ഭീകരം. അവൻ റോഷന്റെ കഴുത്തുപിടിച്ചു. റോഷൻ ശ്വാസം മുട്ടി.
റോഷൻ മന്ദീപിനോട് നോക്കി വിളിച്ചു, "മന്ദീപ്, ഓടിപ്പോകൂ, നിന്റെ ഖടാ നിന്നെ രക്ഷിക്കും." പക്ഷെ മന്ദീപ് തന്റെ സുഹൃത്തിനെ വിട്ടുപോകാൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ അവൻ തന്റെ ഖടായും കിർപ്പാനും എടുത്തു വിളിച്ചു, "വാഹേ ഗുരുജി കാ ഖാൽസ, വാഹേ ഗുരുജി കി ഫത്തേഹ്, ജോ ബോലെ സോ നിഹാൽ, സത് ശ്രീ അകാൽ." അവൻ കടാ നന്നിന്റെ കയ്യിലിട്ടു. കിർപ്പാൺ അവളുടെ നെഞ്ചിൽ കുത്തി. നൻ വേദനിച്ച് കത്തിയപ്പോൾ അവളുടെ ശരീരത്തിൽ നിന്ന് കറുത്ത പദാർത്ഥമൊഴുകാൻ തുടങ്ങി. മന്ദീപ് യേശുവിന്റെ പ്രതിമയിലേക്ക് നോക്കി പറഞ്ഞു, "യേശുവേ, എനിക്ക് പ്രാർത്ഥന പറയാൻ അറിയില്ല. പക്ഷേ നിങ്ക വീട്ടിൽ ഈ ശൈത്താൻ എങ്ങനെ നിലനിൽക്കും? ഞങ്ങളെ രക്ഷിക്കൂ." അപ്പോൾ ഒരു അത്ഭുതം സംഭവിച്ചു. ആ പഴയ ചർച്ച് പ്രകാശിതമായി. ഫാദർ ഇപ്പോൾ യഥാർത്ഥ രൂപത്തിൽ രണ്ട് നന്നുകളെ വിടിച്ചു. അവർ പരിക്കേറ്റ റോഷനും ജതിനും ചികിത്സ നൽകി. ഫാദർ ഹോളി വാട്ടർ തളിച്ചു പ്രാർത്ഥിച്ചു. നന്നിന്റെ ആത്മാവ് യേശുവിന്റെ പ്രതിമയിലേക്ക് ലയിച്ചു. "മകനെ, നിന്റെ ധൈര്യവും വിശ്വാസവും കൊണ്ടാണ് ആ ആത്മാവിന് മോക്ഷം ലഭിച്ചത്. നിന്റെ സുഹൃത്തുക്കൾ നാളെ എല്ലാം മറക്കും. ഇനി നിങ്ങൾ ഇവിടെ നിന്ന് പോകുക. ഇന്നത്തെ സംഭവം ആരോടും പറയരുത്." മന്ദീപ് തന്റെ സുഹൃത്തുക്കളെ കൂട്ടിക്കൊണ്ട് ഹോട്ടലിലേക്ക് മടങ്ങി. അടുത്ത ദിവസം അവർ മനാലി സഞ്ചാരത്തിനിറങ്ങിയപ്പോൾ രണ്ടുപേരും ഒന്നും ഓർമ്മിച്ചില്ല. പക്ഷേ മന്ദീപിന് ആ ഭയാനക രാത്രി മറക്കാൻ കഴിഞ്ഞില്ല. അവൻ യാത്ര തിരിക്കുമ്പോൾ പിന്നോട്ടു നോക്കി. ചർച്ചിനെക്കുറിച്ച് നോക്കിയപ്പോൾ അവിടെ ചർച്ചൊന്നുമില്ലായിരുന്നു. ദൂരെ ഒരു ഫാദർ മാത്രം നിന്നിരുന്നു. അവൻ പുഞ്ചിരിച്ച് മന്ദീപിന്മേൽ ഹോളി വാട്ടർ തളിച്ചു. അപ്പോൾ മന്ദീപും ആ രാത്രിയുടെ ഓർമ്മകളെല്ലാം മറന്നു. മനാലിയിലെ ജനങ്ങൾക്കോ, അവരൊരിക്കലും മറന്നില്ല. കാരണം ആ യുവാക്കളെക്കൊണ്ടുതന്നെയാണ് അവർക്ക് ഈവിൽ നൻ എന്ന ശാപത്തിൽ നിന്ന് മോചനം ലഭിച്ചത്.